മോഷൻ പോകുമ്പോൾ മോഷൻ്റെ കൂടെ ബ്ലഡ് കാണുക, അല്ലെങ്കിൽ പോയി കഴിഞ്ഞിട്ട് അവിടെ ചെറിയ രീതിയിൽ അസ്വസ്ഥതകൾ കാണിക്കുക, പുകച്ചിൽ, ചൊറിച്ചിൽ, അല്ലെങ്കിൽ മോഷൻ പോകുമ്പോൾ മോഷൻ്റെ കൂടെ കഫം പോലെ കാണുക, ഇങ്ങനെ ഉള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നവരായിരിക്കും ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പലരും. എന്നാൽ ഇത് പുറമേ പറയാൻ മടിച്ചിരിക്കുന്നവരും ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കാണ് ഈ വീഡിയോ. ഞാൻ doctor Irene Shibu, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട് നടക്കാവ്. ഈ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് piles അല്ലെങ്കിൽ moolakkuru എന്ന വിഷയത്തെക്കുറിച്ചാണ്. എല്ലാവർക്കും അറിയാം എന്താണ് piles എന്നുള്ളത്. നമ്മുടെ മലദ്വാരത്തിൻ്റെ അവിടുത്തെ രക്തക്കുഴൽ വീർത്ത് തടിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ piles എന്ന് പറയുന്നത്. സാധാരണ piles വരാൻ പല കാരണങ്ങളുണ്ട്. ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ പാരമ്പര്യമായിട്ട് കിട്ടും. രണ്ടാമത് ഒരു ഈ ഒരു പൈൽസിനെ നമ്മൾ ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ ആയിട്ടാണ് കണക്കാക്കുന്നത്. അതായത് ജീവിതശൈലി രോഗം. നമ്മുടെ ജീവിതശൈലിക്ക് വരുന്ന മാറ്റങ്ങൾ കാരണം piles വരാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് കൂടുതലായിട്ട് നമ്മൾ ജങ്ക് ഫുഡ്സ് കഴിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ചിക്കൻ, മുട്ട അല്ലെങ്കിൽ ബീഫ്, എണ്ണയിൽ വറുത്തത് പൊരിച്ചത് ഒക്കെ കഴിക്കുമ്പോൾ നമ്മുടെ മോഷൻ കട്ടിയായിട്ട് പോകും. മോഷൻ കട്ടിയായിട്ട് പോകുമ്പോൾ നമ്മൾ പ്രഷർ കൊടുക്കുമ്പം ഈ രക്തക്കുഴൽ ഈ രക്തക്കുഴലിന് കംപ്രഷൻ വരും. അപ്പം ഈ ഓൾറെഡി ഒരാൾക്ക് piles ഉണ്ടെങ്കിൽ മോഷൻ ടൈറ്റായിട്ട് പോവുകയാണെങ്കിൽ കംപ്രഷൻ കാരണം ഈ ഒരു ബൾജിങ് പുറത്തേക്ക് തള്ളി വരും. അപ്പോൾ ബുദ്ധിമുട്ടുകൾ കൂടുകയാണ് ചെയ്യുക. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് സ്ത്രീകളിലാണെങ്കിൽ പ്രഗ്നൻസിയുടെ ടൈമിൽ piles വരുന്നവരുണ്ട്. അതായത് പ്രഗ്നൻസിയുടെ ടൈമിൽ വെയിറ്റ് കൂടുമ്പം നമ്മുടെ പെൽവിക് മസിലിലേക്ക് കംപ്രഷൻ വരും. നാലാമത്തതായിട്ട് ഒബേസിറ്റി, ഭാരം കൂടുന്നത് തോറും piles വരാനുള്ള ചാൻസ് കൂടുതലാണ്. അഞ്ചാമത് ഞാൻ പറഞ്ഞു കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം. മലബന്ധം ഉള്ളവർക്കാണെങ്കിൽ മോഷൻ പോകുന്ന സമയത്ത് ഈ ഒരു രക്തക്കുഴലിന് കംപ്രഷൻ വരുന്നത് കാരണം പൈൽസിന് തന്നെ പല സ്റ്റേജുകളുണ്ട്. അപ്പോൾ സെക്കൻഡ് സ്റ്റേജ് പൈൽസൊക്കെ ആണെങ്കിൽ നമ്മൾ മോഷൻ പോകുമ്പോൾ ഒന്ന് പ്രഷർ കൊടുക്കുമ്പം ഈ ഒരു ബൾജിങ് പുറത്തേക്ക് തള്ളി വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി എന്തൊക്കെയാണ് പൈൽസിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത്? ഒ പിയിൽ വരുന്ന ഒട്ടുമിക്കവരും കറക്റ്റ് അവർക്ക് എന്താണ് അവരുടെ കണ്ടീഷൻ എന്ന് പോലും അറിയാത്തവരായിരിക്കും. അതായത് ചിലപ്പം നല്ല നീറ്റലായിട്ടായിരിക്കും വരിക. അവർക്ക് എന്ത് ഇപ്പോൾ piles ആണെങ്കിലും അല്ലെങ്കിൽ ഫിഷർ ആണെങ്കിലും ഫിസ്റ്റുല ആണെങ്കിലും അവർ വന്ന് പറയുക ഡോക്ടറെ എനിക്ക് piles ആണെന്നാണ്. അപ്പോൾ നമ്മൾ എക്സാമിൻ ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇത് piles അല്ല, ഇത് ചിലപ്പോൾ ഫിസ്റ്റുല ആയിരിക്കും അല്ലെങ്കിൽ ഫിഷർ ആയിരിക്കും എന്നുള്ളത്. അപ്പം നിങ്ങളിപ്പം ഒരു മോഷൻ പോകാൻ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ബ്ലീഡിങ് കണ്ടു കഴിഞ്ഞാൽ, നീറ്റൽ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഫിസ്റ്റുല ആയിരിക്കാം, പക്ഷേ നിങ്ങൾക്കറിയാവുന്നത് അത് piles ആണെന്നാണ്. piles ഉള്ളവർ കാണിക്കുന്ന പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് ബ്ലീഡിങ് തന്നെയാണ്.
എന്നാൽ ഫിഷറിനും ബ്ലീഡിങ് ഉണ്ടാവും. പക്ഷേ ഇത് നമുക്ക് എങ്ങനെ താരതമ്യപ്പെടുത്താം? അതായത് പൈൽസിൻ്റെ ബ്ലീഡിങ് എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ബ്ലീഡിങ് ആയിരിക്കും. അപ്പോൾ നിങ്ങളൊരു ടാപ്പ് തുറന്നു വിട്ടാൽ എങ്ങനെയാണോ വെള്ളം പോകുന്നത് അതുപോലെയായിരിക്കും ബ്ലീഡിങ്, അല്ലെങ്കിൽ ഡ്രോപ്പായിട്ട് പോകും. അത് ചിലപ്പോൾ മോഷൻ പോകുന്നതിൻ്റെ മുന്നേ പോകാം, അല്ലെങ്കിൽ മോഷൻ പോയതിന് ശേഷം പോകാം, മോഷൻ്റെ കൂടെയും പോകാം. ഈ ബ്ലീഡിങ്ങിൻ്റെ കളർ എന്ന്, ഈ ബ്ലഡിൻ്റെ കളർ എന്ന് പറയുന്നത് ബ്രൈറ്റ് റെഡ് കളറായിരിക്കും. പ്യുവർ ആയിട്ടുള്ള, ഇപ്പോൾ നമ്മുടെ കൈ മുറിഞ്ഞാൽ എങ്ങനെയാണോ ബ്ലഡ് പോകുന്നത് അതുപോലെ തന്നെ ഒരു ബ്രൈറ്റ് കളറായിരിക്കും ഈ ഒരു പൈൽസിൻ്റെ ബ്ലീഡിങ് എന്ന് പറയുന്നത്. എന്നാൽ ഫിഷറിൻ്റെ ബ്ലീഡിങ് ആണെങ്കിൽ ഒരിക്കലും അങ്ങനെ ടാപ്പ് തുറന്ന് വിട്ട പോലെ അങ്ങനെ പോവില്ല. മോഷൻ്റെ കൂടെ, അതായത് ഇപ്പം മോഷൻ കട്ടിയായിട്ട് പോകുമ്പോൾ നിങ്ങൾ സ്ട്രെയിൻ കൊടുക്കുമ്പോൾ മോഷൻ പോകുമ്പോൾ ഒരു സ്ട്രീക്ക് ലൈൻ പോലെ മാത്രമായിരിക്കും ഫിഷറിൻ്റെ ബ്ലീഡിങ് എന്ന് പറയുന്നത്. നെക്സ്റ്റ്, എല്ലാവരും പറയും പൈൽസിന് നല്ല വേദനയായിരിക്കും. സെവൻറ്റി പെർസെൻറ്റേജും പൈൽസിൻ piles എന്ന് പറയുന്നത് പെയിൻലെസ് ആണ്. പൈൽസിൻ്റെ കൂടെ അക്കമ്പനി ആയിട്ട് ഈ ഒരു ഫിഷർ കൂടി വന്നാലാണ് അത് കൂടുതൽ വേദന ഉണ്ടാക്കുന്നത്. നെക്സ്റ്റ് ഒരു ലക്ഷണമാണ് മോഷൻ പോകാനുള്ള ബുദ്ധിമുട്ട്. അതായത് ഉള്ളിൽ piles ഉള്ളത് കാരണം, ഈ രക്തക്കുഴൽ തടിച്ചിരിക്കുന്നത് കാരണം മോഷൻ പോവാൻ ഒരു തടസ്സം ഉണ്ടാവും. ഇപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് piles ഒക്കെ ആണെങ്കിൽ എല്ലാവരും അനുഭവിക്കുന്ന ഒരു ലക്ഷണമാണ് മോഷൻ പോകാനുള്ള ബുദ്ധിമുട്ട്. എന്നാൽ ഇങ്ങനെ സ്ട്രെയിൻ ചെയ്ത് പോകുമ്പം അവിടുത്തെ രക്തക്കുഴൽ പൊട്ടിയിട്ട് ബ്ലഡ് വരികയും ചെയ്യും. നെക്സ്റ്റ് ഒരു ലക്ഷണമാണ് പൈൽസിൻ്റെ കൂടെ ബാക്ക് പെയിൻ ചിലർക്ക് അനുഭവപ്പെടാറുണ്ട്. കാരണം നമ്മൾ പ്രഷർ കൊടുക്കുമ്പം നമ്മുടെ ബാക്കിലുള്ള ഞരമ്പിന് കംപ്രഷൻ സംഭവിക്കുമ്പോഴാണ് നമുക്ക് ഈ ബാക്ക് പെയിൻ അനുഭവപ്പെടുന്നത്. അത് ഒട്ടുമിക്കവരിലും കണ്ടുവരുന്ന ഒരു കോമൺ സിംറ്റം ആണ് ഇപ്പോൾ പൈൽസിൻ്റെ കൂടെ ബാക്ക് പെയിൻ എന്നുള്ളത്. ഇനി നമ്മൾ ഫിഷർ എടുത്ത് നോക്കുകയാണെങ്കിൽ പൈൽസിനേക്കാൾ കൂടുതൽ വേദന എന്ന് പറയുന്നത് ഫിഷറിനായിരിക്കും. കാരണം ഫിഷർ എന്ന് പറയുന്നത് മലദ്വാരത്തിൻ്റെ അവിടെ ചെറിയൊരു ക്രാക്ക് അല്ലെ ഒരു വിള്ളൽ വരുന്നതാണ്. അപ്പം നിങ്ങൾ മോഷൻ പോയി കഴിയുമ്പം വാഷ് ചെയ്യുമ്പോഴൊക്കെ ഇവിടെ നീറ്റൽ അനുഭവപ്പെടും. ആ ഒരു നീറ്റൽ ചിലപ്പോൾ ഒരു പത്ത് മിനിറ്റ്, ചിലവരിലൊരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന വേദനയായിരിക്കും. piles തന്നെ രണ്ട് തരത്തിലുണ്ട്. അതായത് ഇന്റേണൽ പൈൽസും ഉണ്ട്, എക്സ്റ്റേണൽ പൈൽസും ഉണ്ട്. ഇന്റേണൽ piles എന്ന് പറയുന്നത് മലദ്വാരത്തിൻ്റെ ഉള്ളിൽ വരുന്ന പൈൽസിനെയാണ്. അപ്പോൾ മലദ്വാ ഇപ്പോൾ ഒരു പേഷ്യൻ്റ് വന്ന് നമ്മൾ എക്സാമിൻ ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഉള്ളിലെ piles ആണെങ്കിൽ നമുക്ക് കാണണമെന്നുണ്ടാവില്ല. അതിനാണ് നമ്മൾ കൊളോണോസ്കോപ്പി ചെയ്യുന്നത്. അപ്പം ഇന്റേണൽ പൈൽസും എക്സ്റ്റേണൽ പൈൽസും. എക്സ്റ്റേണൽ piles നിങ്ങൾക്ക് തന്നെ അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. കാരണം മോഷൻ പോയി കഴിയുമ്പം മലദ്വാരത്തിൻ്റെ ചുറ്റും തടിച്ച് വീർത്തിരിക്കും, അല്ലെങ്കിൽ വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു തടിപ്പ് ഫെൽറ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ ഈ ഒരു പൈൽസിനെ ഞാൻ പറഞ്ഞു ഇന്റേണലും എക്സ്റ്റേണലും ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഇനി പൈൽസിന് പല സ്റ്റേജുകളുണ്ട്. അതായത് stage one, stage two, stage three, stage four. Stage one എടുക്കുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. മോഷൻ പോകുമ്പം ചെറിയൊരു ഡിഫിക്കൽട്ടീസ്, അതായത് മോഷൻ പോകാനുള്ള ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ അവിടെ ചൊറിച്ചിൽ, മോഷൻ പോയി കഴിയുമ്പോൾ അവിടെ ഒരു വീർത്ത് തടിച്ചിരിക്കുക, അവിടെ പുകച്ചിൽ പോലെ, അല്ലെങ്കിൽ മോഷൻ്റെ കൂടെ കഫം വരിക, ഇതൊക്കെയായിരിക്കും സ്റ്റേജ് വണ്ണിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ. എന്നാൽ സ്റ്റേജ് ടൂവിലേക്ക് പോകുമ്പോൾ ഈ മോഷൻ പോകുമ്പോൾ നമ്മൾ പ്രഷർ കൊടുക്കുമ്പോൾ മലദ്വാരത്തിൻ്റെ അവിടുന്ന് ചെറിയൊരു തടിപ്പ് പുറത്തേക്ക് തള്ളി വരും.
എന്നാൽ മോഷൻ പോയി കഴിയുമ്പോൾ ഇത് തനിയെ കയറി പോവുകയും ചെയ്യും. ഇതാണ് സ്റ്റേജ് ടു എന്ന് പറയുന്നത്. സ്റ്റേജ് ടൂവിലായിരിക്കും ഈ ഒരു ബ്ലീഡിങ് കാണപ്പെടുക. സ്റ്റേജ് ത്രീ എന്ന് പറയുന്നത് മോഷൻ പോകുമ്പോൾ നമ്മൾ സ്ട്രെയിൻ കൊടുക്കുമ്പം മലദ്വാരം മലദ്വാരത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് തള്ളി വരും. തള്ളി വന്നതിന് ശേഷം അത് തനിയെ കയറി പോവില്ല. നമ്മൾ കൈ വെച്ചൊന്ന് പ്രസ് ചെയ്താൽ മാത്രമേ, അല്ലെങ്കിൽ പേഷ്യൻസ് പറയും നമ്മൾ ഒന്നെങ്കിൽ കൈ വെച്ച് പ്രസ് ചെയ്യും, അല്ലെങ്കിൽ മോഷൻ പോയി കഴിഞ്ഞിട്ട് ഇരിക്കുന്ന, അതായത് കസാരയിലൊക്കെ നല്ല അമർത്തി ഇരിക്കുമ്പോൾ മാത്രമേ ആ ഒരു ബൾജിങ് കയറി പോവുള്ളൂ എന്ന് പറയും. അതെന്ന് പറയുന്നത് തേർഡ് സ്റ്റേജാണ്. ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുന്നത് എപ്പോഴും ഈ ഒരു തടിപ്പ് പുറത്ത് തന്നെയായിരിക്കും. അത് കൈവച്ച് കയറ്റാൻ പോലും ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഈ ഒരു ഫസ്റ്റ് സ്റ്റേജിൽ നിങ്ങളത് അത്ര സീരിയസ് ആക്കി എടുത്തിട്ടില്ലെങ്കിൽ, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മോശമാണെങ്കിൽ അത് സ്റ്റേജ് ടൂയിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ ഒരു ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മാറ്റാൻ ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നിങ്ങൾക്ക് മാറ്റാൻ പറ്റിയിട്ടില്ലെങ്കിൽ എന്തായാലും നിങ്ങൾ മെഡിസിൻ എടുത്തിരിക്കണം. നെക്സ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, piles ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം piles ഉള്ളവർ, ഇപ്പം ഇന്ത്യൻ ക്ലോസറ്റും ഉണ്ട്, യൂറോപ്യൻ ക്ലോസറ്റും ഉണ്ട്. ഇപ്പം നിങ്ങൾ ഇന്ത്യൻ ക്ലോസറ്റാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂറോപ്യനിലേക്ക് മാറുക. യൂറോപ്യനിലേക്ക് മാറുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ബ്ലീഡിങ് ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം. സാധാരണ നമ്മൾ ഇന്ത്യൻ ക്ലോസറ്റിൽ ഇരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ടാവും ബ്ലീഡിങ് ഉണ്ടോ എന്ന്. പക്ഷേ യൂറോപ്യനിൽ അങ്ങനെയല്ല, നമ്മൾ നോക്കില്ല, ബ്ലീഡിങ് ഇല്ല, ബ്ലീഡിങ് ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ നോക്കില്ല. നമുക്ക് ക്ഷീണമൊക്കെ തോന്നുമ്പം നമ്മൾ പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ എച്ച് ബി കുറഞ്ഞിരിക്കും. അപ്പം നിങ്ങൾ എന്തായാലും യൂറോപ്പിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടും നിങ്ങൾ ബ്ലീഡിങ് ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് കൺഫേം ആക്കണം. അതേപോലെ തന്നെ ഇന്ത്യൻ ക്ലോസറ്റിൻ്റെ ഒരു ഡീമെറിറ്റ് എന്ന് പറയുന്നത്, നമ്മൾ ഇന്ത്യൻ ക്ലോസറ്റിൽ ഇരിക്കുമ്പോൾ നമ്മൾ അറിയാതെ നമ്മളൊന്ന് സ്ട്രെയിൻ ചെയ്ത് പോകും. അത് എത്ര നമ്മൾ ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ഇരിക്കുമ്പോൾ നമുക്ക് അതായിരിക്കും ഒരു കംഫർട്ട്. അപ്പം നമ്മൾ ഒരു സ്ട്രെയിൻ കൊടുക്കുമ്പം ഇപ്പം സെക്കൻഡ് സ്റ്റേജ് piles ഒക്കെ ആണെങ്കിൽ പുറത്തേക്ക് തള്ളി വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം piles ഉള്ളവർ യൂറോപ്യൻ ക്ലോസറ്റിലേക്ക് ചേഞ്ച് ചെയ്യുന്നതായിരിക്കും ഉചിതം. ഇനി ഈ piles ഉള്ളവർ എന്തൊക്കെയാണ് അവരുടെ ജീവിതശൈലിയിൽ മാറ്റം വരുത്തേണ്ടത്? ആദ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഫുഡ് തന്നെയാണ്. നിങ്ങൾ കഴിക്കുന്ന ഫുഡ് മിതമായ രീതിയിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുക. ഓവറായിട്ട് ഇപ്പോൾ ചിക്കൻ, മുട്ട, ബീഫ് ഇതൊക്കെ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഓൾറെഡി മുട്ടയ്ക്കും അതുപോലെ തന്നെ ബീഫിനൊക്കെ ചൂട് കൂടുതലാണ്. ഓൾറെഡി ബോഡി ഹീറ്റ് കൂടുതലുള്ള ആൾ ഈ ഒരു ഭക്ഷണം എടുക്കുമ്പോൾ ഓവർ ഹീറ്റാവും. അങ്ങനെയാണ് ഈ ഒരു ബുദ്ധിമുട്ട് കാണപ്പെടുന്നത്. രണ്ടാമത് നന്നായിട്ട് വെള്ളം കുടിക്കുക. നമ്മുടെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കുക. ബോഡിയിൽ വെള്ളം കുറവാണെങ്കിൽ നമ്മളെ മോഷൻ ഹാർഡായിട്ടായിരിക്കും വരിക. മോഷൻ ഹാർഡാവുമ്പം ഓട്ടോമാറ്റിക്കലി നമ്മൾ പ്രഷർ കൊടുക്കും. അവിടുത്തെ വെയിന് വെയിനാണ് പ്രഷർ വരിക, അത് വീർത്ത് തടിച്ചിരിക്കും. അപ്പം ഈ ഒരു മലബന്ധം എന്ന് പറയുന്നത് piles വരാനുള്ള ഒരു സാഹചര്യമാണ്. അപ്പം കോൺസ്റ്റിപ്പേഷൻ വരാതിരിക്കാൻ, മലബന്ധം വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ കഴിവതും വെള്ളം കുടിക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് നാരടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. അതിൽ തന്നെ റൂട്ട്സ്, അതായത് മണ്ണിനടിയിലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ, പൊട്ടറ്റോ ആയിരിക്കാം, അല്ലെങ്കിൽ ക്യാരറ്റ്, ബീട്രൂട്ട്, സ്വീറ്റ് പൊട്ടറ്റോ, ഇതൊക്കെ നിങ്ങൾ ധാരാളം കഴിക്കുക. പിന്നെ നിങ്ങൾ കഴിക്കേണ്ടതാണ് ഗ്രീൻ ലീഫി വെജിറ്റബിൾസും അതുപോലെ തന്നെ ഫ്രൂട്ട്സും ധാരാളം കഴിക്കുക.
ഫൈബേഴ്സ് ധാരാളം അടങ്ങിയിട്ടുള്ള ഇപ്പം വാഴക്കൂമ്പ്, വാഴപ്പിണ്ടിയൊക്കെ ഉണ്ടാവും, അതൊക്കെ ധാരാളം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മോഷൻ സ്മൂത്തായിട്ട് പോവാനും ഇത് സഹായിക്കും. ഇപ്പോൾ ഫ്രൂട്ട്സിലാണെങ്കിൽ നിങ്ങൾക്ക് ഓറഞ്ച് കഴിക്കാം. ഓറഞ്ച് നാരോട് തന്നെ നിങ്ങൾ കഴിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾ ചോളം കഴിക്കുക. ചോളത്തിൽ ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾ പുഴുങ്ങിയിട്ട് കഴിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നിങ്ങൾ ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരുവിധം നിങ്ങളുടെ പൈൽസിനെ നിങ്ങൾക്ക് തന്നെ കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും. നിങ്ങൾക്ക് ഫുഡ് കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും അതിൻ്റെ ഒപ്പം തന്നെ മെഡിസിൻസും എടുക്കുക. ഒരിക്കലും നമുക്ക് ഒരു മെഡിസിൻ കൊണ്ട് മാത്രം നമുക്ക് പൈൽസിനൊരു കംപ്ലീറ്റ് മാറ്റം കൊടുക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ ലൈഫ് സ്റ്റൈലിലും ചേഞ്ച് വരുത്തേണ്ടത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി നിങ്ങൾക്ക് ഈ ഒരു തടിപ്പ് കൂടുതലുണ്ട് അല്ലെങ്കിൽ പെയിൻ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വട്ടപാത്രത്തിൽ ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതിൽ കല്ലുപ്പിട്ടിട്ട് ഇരിക്കാം, സിറ്റ്സ് ബാത്ത് ചെയ്യാം. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ആ തടിപ്പ് ചുരുങ്ങി അല്ലെങ്കിൽ ആ ഒരു മുറിവൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഉണങ്ങിപ്പോവുകയും ചെയ്യും. നെക്സ്റ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു ടിപ്പാണ് aloe vera gel. Aloe vera gel pure ആയിട്ടുള്ള അലോവേര കിട്ടുകയാണെങ്കിൽ അത് അത്രയും നല്ലത്. അതൊരു പീസ് നിങ്ങൾ എടുത്തിട്ട് മലദ്വാരത്തിൻ്റെ അവിടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു തണുപ്പ് ഫീലിംഗ് കിട്ടുകയും ചെയ്യും, ആ ഒരു തടിപ്പിന് ചെറിയൊരു ആശ്വാസം കിട്ടുകയും ചെയ്യും. ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ വെച്ചതിന് ശേഷം അത് റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അപ്പം വെള്ളം ധാരാളം കുടിക്കുക, ഭക്ഷണത്തിൽ മാറ്റം വരുത്തുക, എക്സസൈസ് ചെയ്യുക. നെക്സ്റ്റ് ചെയ്യേണ്ടതാണ് എക്സസൈസ്. എക്സസൈസ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഒബേസിറ്റി ഉള്ള ഒരാൾ, അമിതവണ്ണം ഉള്ള ഒരാൾക്ക് ഈ piles വരാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ളവർ ദിവസവും ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് വ്യായാമം ചെയ്യാൻ നോക്കുക. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഒരു ഗ്ലാസ് വെള്ളം, ചൂടുവെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ടൊന്ന് സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് മോഷൻ പോവാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ സ്മൂത്തായിട്ട് മോഷൻ പോവാൻ ഇത് സഹായിക്കും. അപ്പോൾ ഒരിക്കലും മോഷൻ ടൈറ്റ് ആക്കുന്ന രീതിയിലുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നതാണ് ഈ piles ഉള്ളവർ ശ്രദ്ധിക്കേണ്ടത്. ആൻഡ് നിങ്ങൾ ഈ ഒരു സെക്കൻഡ് സ്റ്റേജ്, തേർഡ് സ്റ്റേജ്, ഇപ്പം എല്ലാവരും വരുന്ന ഒ പിയിൽ വരുന്ന ഒട്ടുമിക്ക പേഷ്യൻസും നമ്മൾ എക്സാമിൻ ചെയ്ത് നോക്കുമ്പോൾ തേർഡ് സ്റ്റേജ് അല്ലെങ്കിൽ അവർ പറയുമ്പം ഈ ഒരു തടിപ്പ് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരു സ്റ്റേജാണ്. ആ ഒരു സ്റ്റേജിലാണ് ഇവരിപ്പം ഒ പിയിലേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഉള്ള സ്റ്റേജിൽ അവർ അത്രയും ഇത് സീരിയസ് ആക്കി കാണില്ല. അവർ തന്നെ സ്വയം മാനേജ് ചെയ്ത്, അല്ലെങ്കിൽ ബ്ലീഡിങ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്പോൾ പേഷ്യൻസ് കാണിക്കാറുള്ളൂ. അപ്പം ലോങ് നിർത്താതെയുള്ള ബ്ലീഡിങ് കാരണം ക്ഷീണം വരെ വന്നിട്ടുള്ള പേഷ്യൻസ് വരുന്നുണ്ട്, എച്ച് ബി നാലിന് താഴെയൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു റിക്കവറി, അതായത് നമുക്ക് ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ അല്ലെങ്കിൽ ആ തടിപ്പ്, ആ പുറത്തേക്ക് തള്ളി വന്ന പ്രൊലാപ്സ്, അത് മരുന്ന് കഴിച്ച് ചുരുങ്ങി പോവാൻ നല്ല ടൈം എടുക്കും. അപ്പം ഈ ഹോമിയോപ്പതി ചികിത്സയിൽ പൈൽസിന് വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ട്. അപ്പം നമ്മൾ ഈ പൈൽസിനെന്ന് പറയുന്നത് ഇപ്പം നമ്മളോടിപ്പോൾ എൻക്വയറി ആയിട്ട് പൈൽസിൻ്റെ മരുന്ന് അയച്ചു തരുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പം നമുക്കൊരിക്കലും ഒരു ഫിക്സഡ് ആയിട്ടുള്ള മരുന്ന് എന്ന് പറയുന്നത് ഹോമിയോപ്പതിയിലില്ല. പൈൽസിന് എല്ലാവർക്കും കൊടുക്കുന്ന ഒരു മരുന്ന്, അതായത് ഇപ്പോൾ ഒരു പേഷ്യൻ്റ് വന്നു, ആ പേഷ്യൻറ്റ് നമ്മൾ മരുന്ന് കൊടുത്തു, നെക്സ്റ്റ് പേഷ്യൻ്റ് വരുമ്പം ഈ സെയിം മെഡിസിൻ ആയിരിക്കില്ല നമ്മൾ കൊടുക്കുക.
അത് നമ്മൾ ഇൻഡിവിജ്വലൈസേഷൻ വഴി, അതായത് ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രത്യേകത നമ്മൾ കണക്കിലെടുത്തിട്ടാണ് ഇവിടെ മരുന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഓരോ വ്യക്തിക്കും മരുന്നും ഡിഫറെൻ്റ് ആണ്. അപ്പം നമ്മളിവിടെ ചെയ്യുന്നത് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെയാണ് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നത്. മരുന്നുകൾ നമ്മൾ ഡയറക്റ്റ് ജർമ്മനിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത പൊട്ടൻസി മരുന്നുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പൈൽസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകളോ എന്തെങ്കിലും ചികിത്സകളോ ആവശ്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Irene Shibu, Doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്, നടക്കാവ്.